Hello everyone, welcome to my YouTube channel SPADIKAM two point oh.
S I സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആട് തോമ, ആട് തോമ, ആട് തോമ.
തെയ്യത്തിനെ ഇഷ്ടപ്പെടുന്ന ആർക്കും കളിയാട്ടം എന്ന മൂവിയും പിന്നെ അതിലെ ഈ ഒരു ഗാനവും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഓരോ വടക്കൻ്റെയും മനസ്സിൽ ഉറഞ്ഞു തുള്ളുന്ന ഒരു വികാരമാണ് തെയ്യം. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ ഈ വരികളെ അന്വർത്ഥമാക്കും വിധം ഏഴിമലയുടെ അടിവാരത്തുള്ള ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മൊട്ടക്കുന്ന് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം ഏഴിമലയുടെ അടിവാരത്തുള്ള രാമന്തളി പഞ്ചായത്തിൽ ഏകദേശം അമ്പതോളം ക്ഷേത്രങ്ങളും പിന്നെ അത്ര തന്നെ തറവാടുകളുമുണ്ട്. മൊട്ടക്കുന്ന് എന്ന സ്ഥലത്തെ എൻ്റെ വീടിനോട് ചേർന്നുള്ള ഈ അമ്പലമാണ് മൊട്ടക്കുന്ന് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം. മലയാള മാസം കുംഭം ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് ഇവിടെ ഉത്സവം. ഇവിടുത്തെ പ്രധാന തെയ്യങ്ങളിലൊന്നായ പാടാർ കുളങ്ങര വീരൻ്റെ അല്ലെങ്കിൽ പരുത്തി വീരൻ്റെ പുറപ്പാടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വടക്കേ മലബാറിൽ ഏകദേശം മുന്നൂറോളം തെയ്യങ്ങളെ കെട്ടിയാടാറുണ്ട്. അതിൽ ചിലത് ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ പിറവിയെടുത്ത ദൈവാവതാരമാണെങ്കിൽ മറ്റു ചിലത് ഈ സമൂഹത്തിൽ ജീവിച്ചു മരിച്ച കുറേ വീരയോദ്ധാക്കളും പിന്നെ കേരളത്തിൽ പണ്ടുണ്ടായ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുടെയും രക്തസാക്ഷികളുമാണ്. ഇതിൽ മൂന്നിലും പെടാത്തതെന്ന് കരുതപ്പെടുന്ന ഒരു കൂട്ടം തെയ്യങ്ങളുള്ളത് മറ്റുള്ള തെയ്യങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ട് അവരാൽ വധിക്കപ്പെട്ട് മോക്ഷം കിട്ടിയ, അങ്ങനെ പിന്നീട് തെയ്യക്കരുവായി മാറിയ സാധാരണ മനുഷ്യരും. അതിൽ അവസാനത്തെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു തെയ്യക്കോലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരുത്തിവീരൻ അല്ലെങ്കിൽ പാടാർ കുളങ്ങര വീരൻ.
ഈ ദൈവത്തിൻ്റെ ഐതിഹ്യം ഇതാണ്. ഒരിക്കൽ പാടാർകുളങ്ങര പുഴയുടെ അരികിലൂടെ നടന്നുപോയ ഒരു ബ്രാഹ്മണ യുവാവ് പുതിയ ഭഗവതി ദേവിയും പിന്നെ പരിചാരകങ്ങളും കുളിക്കുന്നത് കണ്ട് അവിടെ നോക്കി നിന്നു. യുവാവ് തങ്ങളെ നോക്കുന്നത് കണ്ട് ദേവിമാർ തങ്ങളുടെ കൂടെ കുളിക്കുന്നോ എന്ന് ചോദിച്ച് അരികിലേക്ക് വിളിച്ചു. തന്നെ വിളിക്കുന്നത് പുതിയ ഭഗവതി ദേവിയെന്ന് മനസ്സിലാകാതെ അവിടെ ചെന്ന യുവാവിനോട് പുഴയിൽ ഒന്ന് മുങ്ങി നിവരാൻ ദേവി ആവശ്യപ്പെട്ടു. ദേവിയുടെ നിർദ്ദേശപ്രകാരം പുഴയിൽ മുങ്ങിയ ബ്രാഹ്മണനെ മുങ്ങി നിവർന്നപ്പോൾ ദേവി തലയറുത്തു കൊന്നു. ദേവിയുടെ കൈകളാൽ കൊല്ലപ്പെട്ട ആ ബ്രാഹ്മണൻ പിന്നീട് ദൈവക്കരുവായി മാറി. പുതിയ ഭഗവതിയും വീരകാളിയും കെട്ടിയാടുന്ന എല്ലാ ക്ഷേത്രത്തിലും ഒരു സ്ഥിര സാന്നിധ്യമായി പാടാർകുളങ്ങര വീരൻ. ആദ്യം ബ്രാഹ്മണനെ പോലെ പൂണൂൽധാരിയായി തെയ്യം ഓലക്കുടയും നെയ്യമൃതകുടവും കയ്യിലേന്തി അരങ്ങിൽ വന്ന് പിന്നീട് പൂണൂലും ഓലക്കുടയും ഉപേക്ഷിച്ച് ബ്രാഹ്മണനല്ലാതെ ആയിട്ടാണ് കുരുതി, അതായത് കോഴിയെ അറുത്ത് പുതിയ ഭഗവതിക്ക് ഈ തെയ്യം സമർപ്പിക്കുന്നത്. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടെ തോറ്റവും കഴിഞ്ഞ് രാവിലെ മൂന്ന് മണിയോടെ ഈ തെയ്യത്തിൻ്റെ പുറപ്പാടുമുണ്ടാവും. ഇത് ഞാൻ കോവിഡ് മഹാമാരിക്ക് മുമ്പേ എടുത്ത ഉത്സവത്തിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ ഒരു കാരണവുമുണ്ട്. അത് ഏതായാലും ഈ വീഡിയോയുടെ അവസാനം പറയാം. ഓരോ തെയ്യത്തിനും അതിൻ്റേതായ ചടങ്ങുകളുണ്ടെങ്കിലും അത് ഭംഗിയാക്കാൻ ആ തെയ്യം കലാകാരൻ്റെ മനസാന്നിധ്യവും പരിചയസമ്പത്തും അതുകൂടാതെ തന്നെ മെയ്വഴക്കവും അതീവ പ്രാധാന്യമാണ്. അതിലെല്ലാം മുൻപന്തിയിലായിരുന്നു ഈ തെയ്യക്കോലാധാരിയായ കുന്നരുവിലെ ഷാജി പെരുവണ്ണൻ.
തെയ്യത്തിൻ്റെ പുറപ്പാടിന് ശേഷം ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. ഈ തെയ്യം കഴിയാൻ ഏകദേശം നാല് മണിയായി. അപ്പോൾ തന്നെ വീരകാളി തെയ്യത്തിൻ്റെ പുറപ്പാട് തുടങ്ങിയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ ഭഗവതി ദേവിയുടെ സഹചാരികളിൽ പ്രധാനിയാണ് വീരനും വീരകാളിയും. നാല് മണിയായതുകൊണ്ട് തന്നെ കാണാൻ വന്ന ഒട്ടുമിക്ക ആൾക്കാരും ഉറക്കത്തിലായിരിക്കും ഈ സമയത്ത്.
അടുത്തതായി പുതിയ ഭഗവതി തെയ്യത്തിൻ്റെ പുറപ്പാടാണ്. വീട് അടുത്ത് തന്നെ ആയതുകൊണ്ട് ചെറിയൊരു മയക്കത്തിന് വേണ്ടി ഞാനൊന്ന് വീട്ടിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോഴേക്കും പുതിയ ഭഗവതിയുടെ പുറപ്പാടിൻ്റെ സമയമായിരുന്നു. ഭൂമിയിലും സ്വർഗത്തിലും വസൂരി വന്നപ്പോൾ അത് മാറ്റാനായി ശ്രീ മഹാദേവൻ മൂത്ത പട്ടേരിയോട് യാഗം നടത്താൻ ആജ്ഞാപിച്ചു. നാൽപ്പത്തൊന്ന് ദിവസത്തെ യാഗത്തിന് ശേഷം യാഗാഗ്നിയിൽ നിന്ന് വന്ന പുതിയൊരു പൊന്മകളാണ് പുതിയ ഭഗവതി. ഭൂമിയിലെ വസൂരി തടവ് മാറ്റാൻ പുതിയ ഭഗവതിയോട് ഭൂമിയിലേക്ക് പുറപ്പെടാൻ ശിവൻ ആജ്ഞാപിച്ചു. പിന്നീട് പരമശിവൻ വാളും ചിലമ്പും കനകപ്പൊടിയും നൽകി. യാഗാഗ്നിയിൽ നിന്ന് പിറവിയെടുത്തുകൊണ്ടായിരിക്കണം ഈ തെയ്യത്തിൻ്റെ മുടിയിലും പിന്നെ ചുറ്റും തീപ്പന്തങ്ങളാണ്. പുതിയ ഭഗവതി കോലാധാരി സതീഷ് പെരുവണ്ണാൻ ആയിരുന്നു. അദ്ദേഹത്തിന് മുന്നേ സ്ഥിരമായി പുതിയ ഭഗവതി കോലാധാരി ആകാറുള്ളത് കുഞ്ഞിരാമ പെരുവണ്ണാൻ ആയിരുന്നു. അദ്ദേഹം ഏതാനും വർഷങ്ങൾക്ക് മുന്നേ നിര്യാതനായി. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ആദ്യം കാണിച്ച തെയ്യമായ പാടാർകുളങ്ങര വീര വീരൻ തെയ്യത്തിൻ്റെ കോലാധാരി ഷാജി പെരുവണ്ണാൻ കോവിഡ് ബാധിതനായി മരണമടഞ്ഞിരുന്നു. അങ്ങനെ ഈ ലോകത്തുനിന്നും അനേകായിരം ആൾക്കാർ കോവിഡിൻ്റെ പിടിയിൽ ദിവസം തോറും മരണപ്പെടുന്നു. ദിവസം തോറും പുതിയ ഭാവത്തിലും രൂപത്തിലും ഈ ഭൂമിയെ കാർന്നു തിന്നുന്ന ഈ മഹാമാരിയെ തുടച്ചു മാറ്റാനായി ഇനിയൊരു പുതിയ ഭഗവതി ജന്മമെടുക്കുമെന്ന് പ്രതീക്ഷയോടെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching.